വിശ്വ ഹിന്ദു പരിഷത്ത് അതിന്റെ 60-ാം വയസ്സിലേക്ക് കടക്കുന്ന സമയത്ത് ഈ സംസ്കാരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ഈ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ഹിന്ദു സമാജത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഒക്ടോബർ 1-ാം തീയതി മുതൽ 6-ാം തീയതി വരെയാണ് ശൗര്യ ജാഗരണ യാത്ര തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ കേരളത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. തീവ്രവാദവും മയക്കുമരുന്നും തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ്. യാത്ര തുടങ്ങുന്ന സമയത്ത് ബജ്രംഗ് ദളിനും ചില സംശയങ്ങളുണ്ടായിരുന്നു, ആശങ്കകളുണ്ടായിരുന്നു. എന്നും കേരളത്തിലെ ഹൈന്ദവ സമൂഹം മുഴുവൻ ബജ്രംഗ് ദളിനോടൊപ്പമുണ്ട് എന്ന കാര്യത്തിൽ ഈ യാത്ര കൊണ്ട് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഞങ്ങളുടെ പെൺകുട്ടികൾ നാളെ ഈ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഞങ്ങളുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ക്ഷേത്രങ്ങൾ, സംസ്കാരം എല്ലാം തന്നെ സംരക്ഷിക്കപ്പെടും. വിശ്വ ഹിന്ദു പരിഷത്ത് അതിന്റെ 60-ാം വയസ്സിലേക്ക് കടക്കുന്ന സമയത്ത് ബജ്രംഗദളിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ള ലക്ഷ്യമുണ്ടായിരുന്നു, ഈ ഭാരതത്തിലെ യുവജനങ്ങളുടെ ശൗര്യത്തെ ഉണർത്തുക എന്നുള്ളത്, ഈ സംസ്കാരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ഈ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ഹിന്ദു സമാജത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ യുവജനങ്ങളുടെ ശൗര്യം ജാഗരണം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഖില ഭാരതീയ തലത്തിൽ ശൗര്യ ജാഗരണ യാത്രയ്ക്ക് നിശ്ചയിക്കപ്പെട്ടത്. കേരളത്തിൽ ഒക്ടോബർ 1-ാം തീയതി മുതൽ 6-ാം തീയതി വരെയാണ് ശൗര്യ ജാഗരണ യാത്ര തീരുമാനിച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് ബജ്രംഗദൾ ഈ ശൗര്യ ജാഗരണ യാത്ര ആരംഭിച്ചിട്ടുള്ളത്? നമ്മൾ കേരളത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, save youth, stop terrorism, say no to drugs. ഈ മൂന്ന് കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മയക്കുമരുന്നിന്റെ അഗാധതകളിലേക്ക് വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ യുവ സമൂഹത്തിനെ അതിൽ നിന്നും തിരികെ കൊണ്ടുവരിക, അവരെ ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഈ സമാജത്തിന്റെ സേവയ്ക്ക് വേണ്ടി അവരുടെ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളത്. തീവ്രവാദമില്ലായ്മ ചെയ്യുക. തീവ്രവാദവും മയക്കുമരുന്നും തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ്. മയക്കുമരുന്ന് ലോബിയും ജിഹാദികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ഹിന്ദു യുവ മനസ്സിനെ കീഴ്പ്പെടുത്താനും വഴിതെറ്റിക്കൊണ്ടുപോകാനുമുള്ള പരിശ്രമം നടക്കുന്നു. അതുകൊണ്ട് സ്റ്റോപ്പ് ടെററിസം എന്നത് വെച്ചു.
ഈ മയക്കുമരുന്നിൽ നിന്നും തീവ്രവാദത്തിൽ നിന്നും മുക്തി നേടിക്കൊണ്ട് ഈ യുവാക്കളെ മുഴുവൻ രക്ഷിച്ചെടുത്തുകൊണ്ട് കേരളത്തെ തന്നെ രക്ഷിക്കുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ ഈ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. യാത്ര തുടങ്ങുന്ന സമയത്ത് ബജ്രംഗ് ദളിനും ചില സംശയങ്ങളുണ്ടായിരുന്നു, ആശങ്കകളുണ്ടായിരുന്നു. എങ്ങനെയായിരിക്കും പൊതുസമൂഹം ഈ യാത്രയെ സ്വീകരിക്കുക, എന്തായിരിക്കും അവരുടെ പ്രതികരണം എന്നതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ കാസർഗോഡ് നിന്നും ആരംഭിച്ച് പതുക്കെ യാത്ര മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന തലത്തിലായിരുന്നു ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സ്വീകരണമെന്നുള്ളത്. ആ സ്വീകരണ കേന്ദ്രങ്ങൾ ഞങ്ങളോട് ശക്തമായി വിളിച്ചോതുന്നുണ്ടായിരുന്നു, ബജ്രംഗ് ദളിന്റെ പ്രവർത്തനം ഈ കേരളത്തിൽ ആവശ്യമാണ്, ആവശ്യമാണ് എന്നത്. സ്വീകരണ കേന്ദ്രങ്ങളിൽ താലപ്പൊലിയുമായി മണിക്കൂറുകളോളം കാത്തു നിന്നിരുന്ന അമ്മമാർ ഒട്ടും മുഷിയാതെ രഥയാത്ര വരുന്നത് വരെ കാത്തിരിക്കുകയും ഞങ്ങളെ സ്വീകരിക്കുന്ന സമയത്ത് ഞങ്ങളുമായി അവർ പങ്കുവച്ചിട്ടുള്ള അവരുടെ ആശങ്കകളും വേദനകളും അത് ഈ ബജ്രംഗ് ദളിന്റെ പ്രവർത്തനം കേരളത്തിൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയിലേക്കാണ് കൈ ചൂണ്ടിയിട്ടുള്ളത്. ഓരോ അമ്മമാരും വന്ന് അവരുടെ പെൺകുട്ടികളുടെ ഭാവിയെക്കുറിച്ച്, ലവ് ജിഹാദിനെ കുറിച്ചുള്ള ആശങ്കകൾ ഞങ്ങളുമായി പങ്കുവെച്ചു. വ്യാപാരികൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നടക്കുന്ന വ്യാപാര ജിഹാദിനെ കുറിച്ച് ഞങ്ങളുമായി പങ്കുവെച്ചു. ഭൂവുടമകൾ ഭൂമി നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച്, കയ്യേറുന്നതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച്, ലാൻഡ് ജിഹാദിനെ കുറിച്ചുള്ള ആശങ്കകൾ ഞങ്ങളുമായി പങ്കുവെച്ചു. ആ സമയത്ത് ഞങ്ങളുടെ മനസ്സിലും തീർച്ചയായിട്ടും ബജ്രംഗ് ദളിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കേരളത്തിലെ ഹൈന്ദവ സമൂഹം മുഴുവൻ ബജ്രംഗ് ദളിനോടൊപ്പമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഈ യാത്ര കൊണ്ട് മനസ്സിലാക്കുവാൻ സാധിച്ചത് ഹൈന്ദവ സമൂഹം, കേരളത്തിലെ ഹൈന്ദവ സമൂഹം വിങ്ങുന്ന മനസ്സുമായാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അവർക്ക് ആശങ്കയുണ്ട്, നാളെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം പിന്തുടരാൻ പറ്റുമോ എന്ന ആശങ്ക അവർക്കുണ്ട്. അവർ ഞങ്ങളുമായിട്ട് പങ്കുവെച്ചു. ഞങ്ങളുടെ പെൺകുട്ടികൾ നാളെ ഈ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുമോ അതോ അവരെല്ലാവരും തന്നെ ലവ് ജിഹാദിൽ വീണു പോകുമോ എന്നതിനെക്കുറിച്ച് അവർക്ക് ആശങ്കയുണ്ട്. ഇതെല്ലാം ഞങ്ങളോട് പങ്കുവെച്ചു. ബജ്രംഗ് ദൾ അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ യാത്ര അവസാനിച്ചതിന് ശേഷം ബജ്രംഗ് ദളിന്റെ പ്രവർത്തനം ശക്തിപ്പെടുമെന്നും അങ്ങനെ ശക്തിപ്പെട്ട് ബജ്രംഗ് ദൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നിടത്തോളം കാലം ഈ അമ്മമാർക്ക് ആർക്കും തന്നെ, ഹൈന്ദവ സമൂഹത്തിനൊന്നും തന്നെ ഒരാശങ്കയും ആവശ്യമില്ല. നിങ്ങളുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ക്ഷേത്രങ്ങൾ, സംസ്കാരം എല്ലാം തന്നെ സംരക്ഷിക്കപ്പെടും. ഒരു പെൺകുട്ടി പോലും ഇവിടെ നിന്നും വഴിതെറ്റി പോവുകയില്ല എന്ന കാര്യത്തിൽ ഹൈന്ദവ സമൂഹത്തിന് ഉറപ്പു നൽകുവാൻ ബജ്രംഗ് ദൾ ഈ യാത്ര ഉപയോഗിക്കുകയാണ്.